എൻ്റെ മക്കളെ, സന്തോഷത്തോടെ കയ്യിൽ തല തലയിൽ കൈവച്ച്, നിങ്ങളുടെ വേണ്ടി മാത്രമല്ല, തീർച്ചയായിട്ടും നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. ഇന്നത്തെ ഈ അഭിഷേക ശുശ്രൂഷയ്ക്ക് എത്തിച്ചേരാൻ കർത്താവ് നിങ്ങളെ കൊണ്ടുവന്നതാണ്. നിങ്ങളുടെ വലിയ സാക്ഷികളായി നിങ്ങൾ മാറും, മാറണം. മാറാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട്, എന്നെ സാക്ഷിയാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇടിനാദം പോലെ സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ.
കർത്താവേ, ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളെയും ഇവിടെ ആയാലും ഓൺലൈനായാലും അവരെല്ലാവരെയും കർത്താവെ നിന്റെ തിരുരക്തത്താൽ തളിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഉച്ച മുതൽ ഉള്ളംകാല് വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. ഉച്ച മുതൽ ഉള്ളംകാല് വരെ എല്ലാ എല്ലാ കോശങ്ങളിലും എല്ലാ പേശികളിലും അസ്ഥികളിലും പേശികളിലും കർത്താവിൻ്റെ രക്തം പടരട്ടെ. അസ്ഥി രോഗങ്ങൾ, പേശി രോഗങ്ങൾ, ആന്തരിക അവയവ രോഗങ്ങൾ ഉച്ച മുതൽ ഉള്ളംകാല് വരെ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ മാറിപ്പോകട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ.
മഹത്വം, ആരാധന, ആരാധന.
വരേണമേ, എന്നിൽ നിറയണമേ.
ഒരുമിച്ച് പാടുക, ഒരുമിച്ച് പാടുക.
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
എല്ലാവരും നാഥാ വരണമേ,
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
വീണ്ടും നമ്മൾ പ്രാർത്ഥി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. കൈയെടുക്കരുത്, ഓൺലൈനിലുള്ളവരും കൈയെടുക്കരുത്. കർത്താവേ, ജീവിതത്തിൻ്റെ വ്യത്യസ്തങ്ങളായ ദുരന്തങ്ങൾക്ക് അത് നിവൃത്തിയാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ. അതെല്ലാം നീങ്ങിപ്പോകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഈശോ, രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഞങ്ങൾക്കൊന്നും കിട്ടിയില്ലെന്ന് അപ്പോസ്തലന്മാർക്ക് അനുഭവം കൊണ്ടറിയാം, അങ്ങയ്ക്ക് ദൈവികമായ ബോധത്തിലറിയാം. എങ്കിലും കർത്താവേ, വചനം പറയുന്നു, അങ്ങ് പറഞ്ഞതനുസരിച്ച് ഉടമ്പടി ചെയ്തുകൊണ്ട് അതുപോലെ ജീവിച്ചുകൊണ്ട് കർത്താവേ, with harp and with harp I shall solve my problem. എൻ്റെ ജീവിതത്തിൻ്റെ അകമ്പടിയെ, ജീവിതത്തിൻ്റെ കടങ്കഥയുടെ പൊരുളറിയാൻ എൻ്റെ വചനം സുഭാഷിതങ്ങൾക്ക്, ദൈവവചനങ്ങൾക്ക് ഞാൻ ചെവി കേൾക്കുകയും ചെവി ചായ്ക്കുകയും അതനുസരിച്ച് കൊണ്ട് കർത്താവിൻ്റെ വചനം ജീവിതം നിറവേറ്റിക്കൊണ്ട് കർത്താവെ അത് നിറവേറ്റാൻ ആവശ്യമായ ബുദ്ധിയും സത്യവും ജ്ഞാനവതരണം ഇട്ടുകൊണ്ട് കണ്ണ് തുറന്ന എമ്മാവൂസ് ശിഷ്യന്മാരെ പോലെ കർത്താവേ ഞങ്ങളുടെ കണ്ണുകൾ തുറന്നു തരണമേ. ജീവിതത്തിൻ്റെ ദുരിതങ്ങള്, ജീവിത ദുരിതങ്ങള്, ജീവിത തടസ്സങ്ങള്, കടങ്ങൾ പോലുള്ള ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളും യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിലെ കൃപാസനം അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലെ ജീവിതത്തിന്റെ കടലുകൾക്ക് ദൈവിക പരിഹാരമുണ്ടാകാൻ ആത്മാവ് അഭിഷേകം നൽകട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
Hallelujah, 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 യേശുവേ, ഹല്ലേലൂയ,
യേശുവേ ആരാധന, മഹത്വം മഹത്വം, ആരാധന ആരാധന.
വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
ഒരുമിച്ച് എല്ലാവരും ഒരുമിച്ച്
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
എല്ലാവരും മുട്ട നിൽക്കുക. സമാപന ആശീർവാദം. കൈകൾ കൂപ്പി ശിരസ് നമിച്ച് ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave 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 Maria, Ave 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 Maria.